ഡെയ്സി വാ. നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടൊരു ഫംഗ്ഷന് പോവല്ലേ, അതുകൊണ്ട് തന്നെ ശരിക്കും ഒരുക്കാന്ന് കരുതി. ദേ ഡെയ്സി തന്നെ ഒരുക്കും. ബ്യൂട്ടീഷ്യനാ.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
ഒരു വഴിക്ക് പോകുമ്പോഴേ അതിൻ്റെതായ ഗമയോടെ പോണം. ദേ സാഗറിന് ടെക്സ്റ്റൈൽസ് വിട്ട് വാങ്ങിപ്പിച്ച സാരിയാ. അവനെ കൊണ്ട് വീഡിയോ കോൾ ചെയ്യിപ്പിച്ചിട്ട് ഞാൻ തന്നെ സെലക്ട് ചെയ്തേ. നോക്ക്,
ഇതിന് വലിയ വിലയായി കാണുമല്ലോ.
വിലയൊന്നും ഞാൻ നോക്കിയില്ല. മഹിക്ക് ചേർന്ന ഡ്രസ്സാണോന്ന് നോക്കിയുള്ളൂ. ഇതൊക്കെ അണിഞ്ഞ് സുന്ദരിയായിട്ട് വേണം പോവാൻ.
ഓർണമെന്റ്സ് എല്ലാം വീട്ടിലാ.
ഈ ആഭരണങ്ങൾ അധികം അണിഞ്ഞ് പെൺകുട്ടികൾ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. പ്രത്യേകിച്ച് എന്റെ ഭാര്യ. മുഖത്തിന് നല്ല സൗന്ദര്യമുണ്ടല്ലോ, അത് വെറുതെ ആഭരണത്തിൽ മുങ്ങിപ്പോകണ്ട. വരുന്നവരൊക്കെ മഹിയുടെ കഴുത്തിലേക്കല്ല നോക്കേണ്ടത്, മുഖത്തേക്കാ.
റെഡിയാവാം.
ആ.
എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ആളടിപൊളിയാണല്ലോടി. അവള് വന്നില്ലേടി?
ഇപ്പൊ വരും. അവളുടെ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ലല്ലോ.
നീ പറഞ്ഞല്ലോ അയാളെപ്പറ്റി.
പേരിനൊരു ഭർത്താവ്. അവളെ കൈവിട്ടു പോവാതിരിക്കാനേ എവിടെ പോകുമ്പോഴും കൂടെ കൊണ്ട് നടക്കുക. ഓഫീസിൽ പോകുമ്പോഴും അവള് കൂടെയുണ്ട്.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താടി കാര്യം? ജീവിതം പോയില്ലേ?
അത് ഇന്ന് അവളുടെ മുഖത്ത് നോക്കി നീയൊക്കെ പറയണം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് പോയാലേ അവൾക്കൊരു കുടുംബജീവിതമെങ്കിലും കിട്ടും. അല്ലെങ്കിൽ അതുമില്ല.
വാ.
വാ.
ഞാൻ പോക്കോട്ടെ സർ?
അവിടെ പറഞ്ഞിട്ടുണ്ട്, ക്യാഷ് വാങ്ങിച്ചോണ്ട് പൊയ്ക്കോ.
ആ ശരി സർ.
എന്നാ ശരി ചേച്ചി. എന്താ ഇങ്ങനെ നോക്കുന്നേ?
ഓരോ നിമിഷം കഴിയുന്തോറും മഹിയുടെ സൗന്ദര്യം കൂടിക്കൂടി വരികയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ അതങ്ങനെയാ കണ്ണേട്ടാ, നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് സൗന്ദര്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. എന്റെ നോട്ടത്തിലേ എന്നെക്കാൾ ഓരോ ദിവസം കഴിയുന്തോറും സൗന്ദര്യം കൂടിക്കൂടി വരിക കണ്ണേട്ടന്.
എന്റെ കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാ. എന്റെ ഭാര്യ തന്റെ അനിയത്തെക്കാളും ഒട്ടും പിന്നിൽ പോകാൻ പാടില്ല. അതൊരു മത്സരമൊന്നുമല്ല, മറിച്ച് എന്നും ചേച്ചി ജയിക്കാൻ മാത്രമാണ് തന്റെ അനിയത്തി ശ്രമിക്കുന്നത്. അത് എനിക്കങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
അവൾ എന്നെക്കാളും ഇളയതല്ലേ?
പക്ഷേ അങ്ങനെയല്ലല്ലോ അവൾ ജീവിക്കുന്നത്.
സർ.
ആ സാഗറത്തിയ, എങ്ങനുണ്ടോ എന്റെ ഭാര്യ ഈ വേഷത്തില്?
എൻ്റെ അമ്മോ, കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യമാണല്ലോ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.